Hi all, welcome to Alden Rocks. നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാൽക്കപ്പ. പല വീഡിയോസിൽ നമ്മൾ കണ്ടു, പലരും ഉണ്ടാക്കി കഴിക്കുന്നു, നല്ല ടേസ്റ്റാണെന്നെല്ലാം പറയുന്നത് കേട്ടു. അതെല്ലാം കണ്ടപ്പോൾ നമുക്ക് കൂടെ ഒരു ആഗ്രഹം വന്നി, ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ ഇടയ്ക്ക് നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, അന്നേരം കുറച്ച് കപ്പ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പാൽക്കപ്പ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, ഇന്ന് ട്രൈ ചെയ്യാൻ പോവാം. ഓക്കെ, മിട്ടസേ ഉണ്ടാക്കി കഴിക്കാം.
ഉം. ഉം.
ടേസ്റ്റ് പറയണം കേട്ടോ. കൊള്ളാമെങ്കിൽ കൊള്ളാൻ പറയണം, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയണം കേട്ടോ.
ഉം. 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 ഉം.
സത്യസന്ധമായിട്ട് പറയണം. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല പറയണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ നീ? ഉണ്ടോ?
ഉം.
എപ്പോ? എവിടുന്ന്?
അപ്പ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണോ?
ആ.
ആരുണ്ടാക്കി തരണോ? അപ്പ ഉണ്ടാക്കി തരണോ, അമ്മ ഉണ്ടാക്കി തരണോ?
അപ്പൊ
അപ്പ അമ്മ ഉണ്ടാക്കി തരണ്ടേ?
ആ, ആ.
അമ്മ സൂപ്പറായിട്ട് ഉണ്ടാക്കും. അപ്പം വെറും പാലക്കാട് ലോക്കലാണ്. നമ്മളുണ്ടാക്കിയാ നന്നായിട്ടുണ്ടാവില്ല എന്ന്. കപ്പ പൊളിക്കാൻ പോലും അറിയുന്നില്ല കണ്ടാ. അപ്പക്ക് അമ്മയുടെ ഇപ്പം പട പടാ തുടങ്ങിയിട്ടുണ്ടാവും.
അമ്മയില്ലേ ഇത്
ഏതാ?
ഇതില്ലേ പൊടിക്കാണ്ട് കറി വെക്കും.
ആഹാ, അതിനടുത്ത് പൊടിക്കാതെ കറി വയ്ക്കാൻ പറ്റുമോ?
മമ്മീന്റെ കാര്യം പ- ആ
എന്തോ മോനെ?
ഫ്രൂട്ടാണോ വെജിറ്റബിൾ ആണോ അത്?
ഏതാ? ഇതോ? ഇത് ഫ്രൂട്ടും അല്ല വെജിറ്റബിളും അല്ല, റൂട്ടാ.
ഉം.
റൂട്ട്, ടോപ്പിയോക്കോ റൂട്ട്.
ഉം.
ഓക്കെ,
ഉം.
തെലുങ്കിലാ?
ഉം.
തെലുങ്കിൽ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ఏరు చెప్తుంది, ఏరు. తెలుగు పేరు ఇక్కడ లేదు కాబట్టి వాళ్ళకి తెలియదు, వాళ్ళ పేరు కూడా తెలియదు. వాళ్ళు కూడా ఫస్ట్ టైమే చూస్తున్నారు అది.
ഉം.
నీకు తెలుసా? తెలుసా?
ആ.
తెలియదు కదా. కానీ మాకేదో మనం కొర చేస్తాలే. അത്ര എക്സ്പീരിയൻസ് അല്ല അത്, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം.
അതുകൊണ്ട് വേര് കണ്ടു അങ്ങോട്ട് നോക്ക്.
അതുമല്ല പിന്നെ നാട്ടിൽ പോയി കാന്താരി കൊണ്ടുവന്നിട്ടില്ല. കാന്താരി കൊണ്ടുവരാത്തതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ പച്ചമുളക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
കാന്താരിയതാ ഉറങ്ങണം.
കാന്താരി, ആ കാന്താരി ഉറങ്ങുന്നു. നീ കാന്താരനല്ലേ? ആ കാന്താരി കിടന്ന് ഉറങ്ങുക.
കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുമല്ല കൊച്ചുള്ളി ഇല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, വലിയ ഉള്ളി പൊളിച്ച് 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 ചെറിയ ഉള്ളിയുടെ വലിപ്പത്തിലാക്കി എടുത്താലോ? കൊള്ളാവോ? ഇല്ലാത്ത അവസ്ഥയ്ക്ക് എന്താ ചെയ്യുക? ഉള്ളിയുടെ അകത്ത് എന്താ തോലല്ലേ? അപ്പോൾ ഒരു ഉള്ളി എടുത്ത് തൊലിച്ച് കുറേ ഉള്ളി എടുത്ത് തൊലിച്ച് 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 കൊച്ചുള്ളിയുടെ വലിപ്പത്തിലെടുത്താലോ?
നമ്മുടെ കപ്പയെല്ലാം നല്ലവണ്ണം വെട്ടി അരിഞ്ഞു. ഇനി നമുക്കത് നല്ലവണ്ണം ഒന്ന് രണ്ട് തവണ കഴുകിയെടുക്കാം. അപ്പോൾ തോല് പൊളിക്കാൻ നേരം കൈക്കകത്തുണ്ടായിരുന്ന അഴുക്കും മറ്റും അതിനകത്തായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് തവണ നല്ലവണ്ണം കഴുകിയെടുക്കാം. ഓക്കെ, കപ്പ കഴുകി വൃത്തിയാക്കി നല്ലൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് വയ്ക്കാം. ഓക്കെ, ഞാൻ അടുപ്പിലോട്ട് കയറ്റാൻ പോവാണേ. ഇതേ കുറച്ച് ഉപ്പിട്ടു. ഉപ്പ്
പിന്നെ അതിന് കൂട്ടായിട്ട് നമ്മൾ ഉണക്ക മീനാണ്, ഉണക്ക മത്തി. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ എങ്ങനെ കോമ്പിനേഷൻ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ,
മീനെല്ലാം നേരെയാക്കി കഴിഞ്ഞ് നമ്മുടെ കപ്പ ഒന്ന് നോക്കാം. അത് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുറച്ച് കൂടുതലാണ്, എങ്കിലും കുഴപ്പമില്ല. നമ്മൾ വേവിച്ച് ഉടച്ചെടുക്കാൻ പോവുക. ഇതാ നമ്മൾ അതിനുള്ള കൂട്ടാ കൊച്ചുള്ളിയും പച്ചമുളകും. കാന്താരി കിട്ടാത്തതുകൊണ്ട് പച്ചമുളക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാൻ പോവുകയാണ്. കപ്പയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പയ്ക്കുള്ള അരപ്പൊന്ന് ചേർക്കാം. പച്ചമുളകും സവാളയും നല്ലോണം ചതച്ചെടുക്കുവാണേ.
നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിനി കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക.
നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു. പിന്നെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കുറച്ച് ലൂസായിട്ടുണ്ട്. കുറച്ചൊന്ന് കുറുക്കിയെടുത്തിട്ട് നമുക്ക് താളിപ്പ് ചേർക്കാം. അടുത്തോണ്ട്.
നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി കറി കറിയിലോട്ട് കടക്കുക. മത്തിക്കറി ഉണ്ടാക്കാൻ പോകണേ. തലമുറിയൻ മത്തി നമ്മുടെ മീൻ കറി വയ്ക്കുന്ന അതേ സ്റ്റൈൽ തന്നെ. ഞാൻ വാളംപുളിയാണ് ചേർക്കുന്നത്. കുറച്ച് മുമ്പ് വെള്ളത്തിലിട്ട് നല്ലോണം പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചതാണ്. അറിയില്ല, നമ്മുടെ പാലക്കാട് സ്റ്റൈലിലാണ് നമ്മൾ മെയിനായിട്ട് വാളംപുളി ഉപയോഗിക്കുന്നത്. ഒരു ഒരു മിനിറ്റോളമായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് മഞ്ഞളിൻ്റെയും എല്ലാം മണമെല്ലാം മാറി വന്നു. നമുക്കിനി കഴുകി വൃത്തിയാക്കി വെച്ച മീനൊന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉണക്ക മീനും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കഴിക്കാനായിട്ട് തുടങ്ങാം. അവസാനം കപ്പയും മീനെല്ലാം ആയപ്പോഴത്തേനും നമ്മുടെ ക്യാമറാമാൻ ഇല്ലാതെ ഭാര്യ സ്കൂളിലോട്ട് പോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കൈ കൊണ്ട് തന്നെ വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ട് കപ്പ എടുക്കലായതുകൊണ്ട് ചെറിയ ഷേക്കെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മോൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റാതെ ഞാൻ തന്നെ എടുക്കുന്നുണ്ട്. കഴിക്കുന്ന അവനെ കൊണ്ട് തന്നെ ആദ്യം കഴിപ്പിക്കാം നമുക്ക്. അവൻ്റെ അഭിപ്രായം അറിയണമല്ലോ.
സൂപ്പറാ.
മിട്ടു എന്തായാലും സൂപ്പറാന്ന് പറഞ്ഞ അവസ്ഥയ്ക്ക് ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
ഇപ്പോൾ നമ്മുടെ കപ്പ പാൽക്കപ്പ കഴിക്കാൻ പോകണം. എങ്ങനെ കഴിച്ചു നോക്കാം.
കഴിക്കുന്നു ബാക്കി.
അതായിട്ട് ഉണ്ടാക്കിയത് എങ്കിലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അടിപൊളി.